ഹായ് ഗേയ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ സ്ത്രീകൾ ഡാൻസ് കളിക്കാൻ പാടില്ല എന്ന് പറയും. സ്ത്രീകൾ ഡാൻസ് കളിച്ചാൽ എന്താണ് പ്രശ്നം? ഏത് കിതാബിലാണ് പറഞ്ഞത് സ്ത്രീകൾ ഡാൻസ് കളിക്കാൻ പാടില്ല എന്ന്? ഏ അത് തെറ്റായ ധാരണയാണ്. നൃത്തം നൃത്തം എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ അഭിമാനമാണ് നൃത്തം. ആ നൃത്തം വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം എൻജോയ് ആണ്, പിന്നെ അതൊരു എക്സസൈസാണ്. പിന്നെ ഇത് അത് മാത്രമല്ല, ചില ആൾക്കാർ അതിനെപ്പറ്റി പറയും അതങ്ങനെ ചെയ്യാൻ പാടില്ല, എന്ത് ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. നൃത്തം ചെയ്യുന്നത് തെറ്റാണോ? ആരാ പറഞ്ഞത് നൃത്തം ചെയ്യുന്നത് തെറ്റാന്ന്? ഭാരതത്തിൻ്റെ ഭാരതത്തിൽ ചെയ്യുന്ന കാര്യമാണ് നൃത്തം. നൃത്തത്തിന് ഒരുപാട് മഹിമയുണ്ട്. മുസ്ലിംസിൽ ആരാ പറഞ്ഞത് നൃത്തം ചെയ്യാൻ പാടില്ല എന്ന്? ഏത് കിതാബിലാണ് എഴുതിയത് നൃത്തം ചെയ്യാൻ പാടില്ല എന്ന്? അതൊരു എൻജോയ് അല്ലേ? അതൊരു എക്സസൈസ് അല്ലേ? അതൊരു അതൊന്നും ഒരാളും നിറ നിറം പൊറുക്കാമയായി കാണരുത്. അതപ്പം എപ്പം ചെയ്യേണ്ട, നമ്മളെ മനസ്സ് നമ്മൾ ക്ലിയറാക്കണം. അതിലും വലിയ ക്ലിയർ ഒന്നുമില്ല. ഏ നമുക്കെന്തും എൻജോയ് ചെയ്യാം. നമ്മളൊരാളെപ്പറ്റി ഇടുങ്ങിയ മനസ്സോടെ നമ്മൾ ചിന്തിക്കാൻ പാടില്ല. പിന്നെ അതാണ് വേണ്ടത്. നമ്മൾ അഞ്ച് നേരം നിസ്കരിച്ചുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. അഞ്ച് നേരം നിസ്കരിച്ചിട്ട് മറ്റുള്ളവരെ കുറ്റവും പറഞ്ഞിട്ട് അവരെ നിസ്കാരത്തിൽ ആർക്ക് കിട്ടി? ഈ കുറ്റം പറഞ്ഞ ആ ഇരകൾക്ക് കിട്ടി. അല്ലാതെ എന്തുണ്ടായി അതിൽ കാര്യം? എന്തെങ്കിലും അങ്ങ് വായി തോന്നുന്ന പോലെ അങ്ങ് പറയുക, അതൊക്കെ തെറ്റായ ധാരണയാണ്. അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അങ്ങനത്തെ ഒരു നിറം പരുക്കായ്മയൊന്നുമില്ല. അതെല്ലാം വെറുതെ ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കുന്നതാണ്. ഏത് കിതാബിലത് കാണിക്കറ? അത് ആ പണ്ട് കാലമുണ്ടോ നൃത്തം? ഇല്ലല്ലോ. പണ്ട് കാലം ഒന്നുമില്ല. പണ്ട് കാലം തീ വരെ ഇല്ല. തീയെല്ലാം പണ്ട് ഇപ്പം കണ്ടുപിടിച്ചത്. പച്ചയല്ല പച്ചക്കെല്ലാം തിന്നല. അപ്പോൾ ഇത് പിന്നെ ഖുർആൻ കണ്ടുപിടിച്ച കാലത്തൊന്നും നൃത്തമൊന്നുമില്ല. നൃത്തം ഇപ്പം ഇതായതാണ്. ആ നൃത്തം അള്ളാഹു താല നമുക്കൊന്നിനും വിലക്കിക്കില്ല. നമ്മളൊരാളെ ഉപദ്രവിക്കരുത്, ഒരാളെ കൊല്ലരുത്, ഒരാൾക്ക് ഒന്നും ചെയ്യരുതെന്ന അള്ളാഹു താല പറഞ്ഞിന്. അള്ളാഹു താല എന്ന് പറഞ്ഞാൽ സ്നേഹമുള്ള മനുഷ്യനാണ്. മനുഷ്യനെ ആരാ എന്നൊന്നും അറിയില്ല. ഒരു ശക്തിയാണ്, നമ്മളാരും കണ്ടിട്ടില്ല. അങ്ങനൊരു ശക്തിയുണ്ട്, അത് ഉറപ്പ് തന്നെയാണ്. ആ ശക്തിയുള്ളതുകൊണ്ടാണ് നമ്മളെല്ലാം ജീവിച്ചു പോകുന്നത്. Okay, hi.